ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോമസ് ഐസക് ആലപ്പുഴയിൽ സ്ഥാനാർത്ഥിയാകുമെന്ന വാർത്തകൾ തള്ളി AM Arif MP. സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നിട്ടില്ലെന്നും AM Arif റിപ്പോർട്ടറിനോട് പറഞ്ഞു.
സീനിയർ നേതാക്കളായ തോമസ് ഐസക്കും ജി സുധാകരനും പാർലമെന്റിൽ വരാൻ യോഗ്യരാണ്. അവരുടെ പേരുകൾ പാർട്ടി ഘടകങ്ങൾ പരിശോധിക്കുന്നതിൽ യാതൊരു അപാകതയുമില്ല. പാർട്ടി ആവശ്യപ്പെട്ടാൽ മണ്ഡലത്തിൽ വീണ്ടും മത്സരിക്കുമെന്നും AM Arif വ്യക്തമാക്കി.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 19 സീറ്റുകളിൽ ഇടതുപക്ഷം തകർന്നടിഞ്ഞപ്പോൾ വിജയിക്കാനായത് alappuzha മണ്ഡലത്തിൽ മാത്രമാണ്. ആ വിജയത്തെ കുറച്ച് കണ്ടുകൊണ്ടല്ല, ആ വിജയത്തെ തുടർന്ന് ഇടതുപക്ഷ പ്രവർത്തകർ വളരെ വലിയ അഭിമാനബോധത്തോടെ പറഞ്ഞത് കനലൊരു തരി മതി എന്നുള്ളതാണ്. ആ കനൽ, തീക്കനൽ നമ്മളോടൊപ്പമുണ്ട് ശ്രീ AM Arif MP. എന്താണ് പറയാനുള്ളത് കഴിഞ്ഞ ഒരു 5 വർഷക്കാലത്തെ പ്രവർത്തനത്തെക്കുറിച്ച്?
കഴിഞ്ഞ 5 വർഷക്കാലം പാർലമെന്റിൽ കേരളത്തിൽ നിന്ന് ആദ്യം ഒരു ഒറ്റപ്പെടലായിരുന്നു. പിന്നീട് ജോസ് കെ മാണിയുടെ കേരള കോൺഗ്രസ് കൂടി ചേർന്നപ്പോൾ ഞങ്ങൾ രണ്ടുപേരായി. എങ്കിലും പല വിഷയങ്ങളിലും ദേശീയ പ്രാധാന്യമുള്ള വിഷയങ്ങളിലെല്ലാം കോൺഗ്രസുമായി സഹകരിച്ച് പ്രതിപക്ഷവുമെല്ലാം ഞങ്ങൾ ഒറ്റക്കെട്ടായി അവിടെ സമരം ചെയ്തു. എന്നാൽ മറ്റ് കേരളത്തിന്റെ ആവശ്യങ്ങൾ വരുമ്പോൾ അത് ഉയർത്താൻ ഞങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ മാത്രമേ ആദ്യഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നുള്ളൂ. കേരളത്തിന്റെ ഓരോ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഏറ്റവും കൂടുതൽ പ്രാവശ്യം കേരളത്തിന്റെ ഡിമാൻഡുകൾ ഉന്നയിച്ച് സംസാരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്റെ സഹപ്രവർത്തകരായ കോൺഗ്രസിലെ അംഗങ്ങൾ ഒരാൾ പോലും കേരളത്തിന് വേണ്ടി വാദിച്ചതായിട്ട് കണ്ടില്ല. അവർ കേരളത്തെ കുറ്റപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ആ വേദിയെ പ്രയോജനപ്പെടുത്തിയത്.
തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് alappuzha യിലെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിനോടകം തന്നെ നിരവധി പേരുകൾ വാർത്തകളായി വന്നു. മുൻ ധനമന്ത്രി തോമസ് ഐസക് ആലപ്പുഴയിൽ മത്സരിക്കുമെന്നുള്ള വാർത്തകൾ വരുന്നു. മുൻ മന്ത്രി ജി സുധാകരന്റെ പേരുകൾ കേൾക്കുന്നു. അത്തരത്തിൽ ഏതെങ്കിലും തരത്തിലൊരു സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകൾ ആലപ്പുഴയിൽ ഉണ്ടായിട്ടുണ്ടോ?
ആലപ്പുഴയിൽ അങ്ങനെ ഒരു ചർച്ച ഉണ്ടായിട്ടില്ല. ഞാൻ alappuzha പാർട്ടിയിലെ ജില്ലാ കമ്മിറ്റി അംഗമാണ്. 10, 26, 27 വർഷക്കാലമായി ഞാൻ പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗമാണ്. സീനിയർ മോസ്റ്റ് പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗമാണ്. അപ്പോൾ ഈ അങ്ങനെ ഒരു ജില്ലാ കമ്മിറ്റിയിൽ അത്തരമൊരു ചർച്ചയും നടന്നിട്ടില്ല.
എങ്ങനെ പ്രതികരിക്കുന്നു ആലപ്പുഴയിലെ LDFന്റെ ഒരു തെരഞ്ഞെടുപ്പ്, ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് സാധ്യതകൾ എങ്ങനെ വിലയിരുത്തുന്നു പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം എന്നുള്ള നിലയിൽ?
ഇവിടെ ഇടതുപക്ഷത്തിന്റെ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി നല്ലവണ്ണം നല്ല ഭൂരിപക്ഷത്തോടെ ജയിക്കും. കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ വലിയ തോതിലുള്ള ഗവൺമെന്റ് വിരുദ്ധ പ്രചരണം കൊടുമ്പിരിക്കൊള്ളുന്ന സമയത്താണ് ആലപ്പുഴയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. ഇവിടുത്തെ ഏറ്റവും സീനിയർ മോസ്റ്റായിട്ടുള്ള ഏറ്റവും പരിചയസമ്പന്നരായ രണ്ട് പ്രമുഖ നേതാക്കന്മാരടക്കം LDFന്റെ പാനലിൽ നിന്ന് ഒഴിച്ചു നിർത്തിയാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. ആ ഘട്ടത്തിൽ പോലും നല്ല വിജയമാണ് alappuzha പാർലമെന്റ് ഈ alappuzha ജില്ലയിൽ LDFന് നേടാൻ കഴിഞ്ഞത്. എന്ന് വെച്ചാൽ LDFന് നല്ല ബേസുള്ള ഒരു അടിത്തറയുള്ള ജില്ലയാണ്. ആ അടിത്തറയ്ക്ക് ഒരു കോട്ടവും ഇതുവരെ സംഭവിച്ചതായി പറയാൻ കഴിയുന്ന ഒരു എവിഡൻസും ഇല്ല. അതുകൊണ്ട് തന്നെ നല്ല ഭൂരിപക്ഷത്തിൽ ജയിച്ചു വരും.
രണ്ടാമതും ആലപ്പുഴയുടെ MP ആയി തിരഞ്ഞെടുക്കപ്പെടാൻ താങ്കൾ മാനസികമായി തയ്യാറെടുത്തിട്ടുണ്ടോ, അല്ലെങ്കിൽ തയ്യാറാണോ?
അല്ല, അങ്ങനെ നമ്മുടെ CPM അങ്ങനെ ഒരു വ്യക്തിഗത തയ്യാറെടുപ്പ് കുറവൊന്നുമില്ല. പറഞ്ഞാൽ മത്സരിക്കും, ഇല്ലെങ്കിൽ ഇല്ല. ഏത് ചുമതലയാണോ പാർട്ടി തരുന്നത് അതനുസരിച്ച്. ഞാൻ പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി ആയിട്ട് 6-7 വർഷക്കാലം പ്രവർത്തിച്ച ആളാണ്. പാർട്ടി ജില്ലാ കമ്മിറ്റിയായിട്ട് അംഗമായിട്ട് 10-27 വർഷക്കായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. ചുമതല തരുമ്പോൾ ഞാൻ പണ്ട് ഇതുപോലെ തന്നെ കഴിഞ്ഞ 2019 സമയത്ത് എന്നോട് ചോദിച്ചപ്പോൾ ചോദ്യം, പഞ്ചായത്ത് മെമ്പറായിട്ട് മത്സരിക്കാൻ പറഞ്ഞാൽ പഞ്ചായത്ത് മെമ്പറായിട്ട് മത്സരിക്കും, പാർലമെന്റ് മെമ്പറായിട്ട് മത്സരിക്കാൻ പറഞ്ഞാൽ പാർലമെന്റ് മെമ്പറായിട്ട് മത്സരിക്കും. ഇതാണ് പാർട്ടിയിൽ അങ്ങനെയുള്ളൂ. അല്ലാതെ അതിനപ്പുറത്തേക്ക് നമുക്കൊന്നും വ്യക്തിഗത ചോയ്സുകളോ ഒന്നും അക്കാര്യത്തിലില്ല.
ആലപ്പുഴയിൽ നിലവിൽ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകളൊന്നും നടന്നിട്ടില്ല. നിലവിൽ കേൾക്കുന്ന പേരുകളിൽ ഈ ഒരു സാഹചര്യത്തിൽ അടിസ്ഥാനവുമില്ല എന്ന് തന്നെയാണ് ആരിഫ് MP വ്യക്തമാക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് സജിത് കുമാറിനൊപ്പം reporter Levin K Vijayan, in reporter, Alappuzha.
Levin K Vijayan ചേരുന്നുണ്ട്. ഈ റിപ്പോർട്ട് തയ്യാറാക്കിയ ലെവിൻ നമുക്കിപ്പം ചേരുന്നുണ്ട്. Levin, good morning. Thomas Isaac ആലപ്പുഴയിൽ സ്ഥാനാർത്ഥിയാകുമെന്ന വാർത്തകൾ തള്ളിയിരിക്കുകയാണ് AM Arif MP.
Shruti, good morning.
ഒപ്പം തന്നെ പാർട്ടി പറഞ്ഞാൽ മത്സരിക്കുമെന്ന് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ എന്തൊക്കെയാണ്?
Shruti, Lok Sabha തെരഞ്ഞെടുപ്പിൽ ഏറെ ഉയർന്നു കേട്ട മണ്ഡലങ്ങളുടെ പേരുകളിലൊന്നാണ് alappuzha. അവിടുത്തെ പ്രത്യേകതകൾ നമുക്കറിയാം. കഴിഞ്ഞ തവണ ഇടതുപക്ഷം മുഴുവൻ സീറ്റുകളിലും 19 സീറ്റുകളിലും തകർന്നടിഞ്ഞപ്പോൾ ഒരേ ഒരു സീറ്റിൽ മാത്രമാണ് വിജയിക്കാനായത്. അത്തരത്തിൽ ഇടതുപക്ഷത്തിന്റെ പരമ്പരാഗത ശക്തി കേന്ദ്രങ്ങളിലൊന്നായ ആലപ്പുഴയിൽ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥിയായി AICC general secretary KC Venugopal മത്സരിക്കാൻ എത്തും. അദ്ദേഹം ഇത്തവണ മുൻപ് 2 തവണയോ MP ആയിരുന്ന അദ്ദേഹം ഇത്തവണ ഈ ആലപ്പുഴയിൽ മത്സരിക്കാൻ എത്തുമെന്ന് ഒരു വശത്ത് പ്രചാരണങ്ങൾ നടക്കുന്നു. മറുഭാഗത്ത് കോൺഗ്രസ് ആലപ്പുഴയിലെ സീറ്റ് വെച്ചുമാറുന്നതിനെ കുറിച്ച് അല്ലെങ്കിൽ അവിടുത്തെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനുള്ളിൽ നിരവധി ചർച്ചകൾ നടക്കുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് സിറ്റിംഗ് MP AM Arif കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ വാർത്തകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളോട് പ്രതികരിച്ചിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് തോമസ് ഐസക് മുൻ ധനകാര്യമന്ത്രി ആലപ്പുഴയിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി വരും എന്നുള്ള ചില വാർത്തകൾ ഉണ്ടായിരുന്നു. അത്തരത്തിൽ തോമസ് ഐസക്കിന്റെ പേര് പാർട്ടി പരിഗണിക്കുന്നു. അതോടൊപ്പം തന്നെ മുൻ മന്ത്രിയായിട്ടുള്ള ആലപ്പുഴക്കാരൻ തന്നെയായിട്ടുള്ള ജി സുധാകരനും ആലപ്പുഴയിൽ LDFന്റെ ലോക്സഭാ സ്ഥാനാർത്ഥിയാകുമെന്നുള്ള ചില പ്രചാരണങ്ങളുണ്ട്. ഇത്തരം പ്രചാരണങ്ങളെയും വാർത്തകളെയും ഒക്കെ അടിസ്ഥാനരഹിതമാണെന്ന് ചൂണ്ടിക്കാണിക്കുകയാണ് സിറ്റിംഗ് MP ആയിട്ടുള്ള AM Arif. ഇത്തരം വാർത്തകൾ വാസ്തവ വിരുദ്ധമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. പാർട്ടി കമ്മിറ്റി ഘടകങ്ങളിലൊന്നും ഇത്തരത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആലപ്പുഴയിലെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് യാതൊരു ചർച്ചയും ഉണ്ടായിട്ടില്ല.
സംസ്ഥാന സെക്രട്ടേറിയറ്റിന് ശേഷമായിരിക്കും ഇത്തരം കാര്യങ്ങളിൽ ഒരു തീരുമാനമുണ്ടാകുക. പാർട്ടി ഏത് നിലയിലാണ് തന്നെ പരിഗണിക്കുന്നതെങ്കിൽ ആ നിലയിലേക്ക് താൻ മാറാൻ തയ്യാറാണ്. പാർലമെന്റേറിയനായിട്ടെങ്കിൽ അങ്ങനെയും, അല്ലെങ്കിൽ പാർട്ടി ചുമതലകൾ വഹിച്ച് മറ്റൊരു ചുമതല ഏൽപ്പിക്കുന്നുവെങ്കിൽ ആ നിലയിലും മാറാൻ തയ്യാറാണ്. തനിക്ക് പാർട്ടി ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തം പൂർണ്ണമായി നിർവഹിക്കാനാകും. താൻ മാറിയെന്ന് വെച്ചോ അല്ലെങ്കിൽ താൻ മത്സരിക്കാതിരുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ഇനി ആരെങ്കിലും മത്സരിച്ചത് കൊണ്ടോ alappuzha യിലെ പാർട്ടിയുടെ അടിത്തറയ്ക്ക് അല്ലെങ്കിൽ alappuzha യിലെ LDFന്റെ അടിത്തറയ്ക്ക് യാതൊരു വിധത്തിലുള്ള കോട്ടവും സംഭവിച്ചിട്ടില്ല. പക്ഷേ നിലവിൽ പ്രചരിക്കുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്.
ലെവിൻ, അദ്ദേഹം പറയുന്ന ആ വാദം ഒരു വാദം എന്ന നിലയിൽ എടുക്കാമെങ്കിൽ പോലും, ഒരു പാർട്ടി പ്രവർത്തകൻ എന്ന നിലയിൽ വാദമായി എടുക്കാമെങ്കിൽ പോലും, അദ്ദേഹം ലെവിന് നൽകിയ അഭിമുഖത്തിൽ വളരെ കൃത്യമായ രീതിയിൽ ഒരു കാര്യം പോയിന്റ് ഔട്ട് ചെയ്ത് പറയുന്നുണ്ട്.
ഏതായാലും
അതായത് കഴിഞ്ഞ തവണ പാർട്ടിയുടെ ജില്ലയിലെ പ്രധാനപ്പെട്ട നേതാക്കൾ മത്സരിക്കാതിരുന്നിട്ട് പോലും വലിയ വിജയമാണ് ഉണ്ടായത്. ലക്ഷ്യമിടുന്നത് തോമസ് ഐസക്കിനെയും ജി സുധാകരനെയും തന്നെയാണ് എന്നുള്ളത് വാക്കുകളിൽ വ്യക്തമാണ്. വലിയ രീതിയിലുള്ള വിജയം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായി. അപ്പോൾ അതുകൊണ്ട് ആ രീതിയിലുള്ള സ്ഥാനാർത്ഥികൾ അവർ തന്നെ സ്ഥാനാർത്ഥികളായി വരേണ്ടതില്ല, കനൽ എന്ന വിധത്തിൽ ഞാൻ തന്നെ മതി എന്ന് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ വ്യക്തമാകുന്നുണ്ട്.
തീർച്ചയായും ബിനിൽ, അദ്ദേഹം പറയാതെ പറയുന്നത് തനിക്ക് തന്നെയാണ് ഇവിടുത്തെ സ്ഥാനാർത്ഥി അവകാശം എന്ന് തന്നെയാണ്. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ താൻ ഒറ്റയ്ക്കാണ് കേരളത്തിന് വേണ്ടി സംസാരിച്ചത്. കേരളത്തിൽ നിന്നുള്ള പ്രതിപക്ഷ അല്ലെങ്കിൽ കോൺഗ്രസ് അംഗങ്ങൾ, സഹപ്രവർത്തകരായ കോൺഗ്രസ് അംഗങ്ങൾ പോലും കേരളത്തിന്റെ ആവശ്യങ്ങൾ ലോക്സഭയിൽ ഉയർത്താതിരുന്ന സാഹചര്യത്തിൽ കേരളത്തിന് വേണ്ടി താൻ ഒറ്റയ്ക്കാണ് സംസാരിച്ചത്. തന്റെ പ്രകടനത്തിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടറി തന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അഭിപ്രായ പ്രകടനം നടത്തിയിട്ടുണ്ട്. പിന്നീട് ഒരു കാര്യം അദ്ദേഹം വ്യക്തമാക്കുന്നത് alappuzha യിൽ ശക്തമായ LDF സംവിധാനങ്ങളുടെ അടിത്തറയെക്കുറിച്ചാണ്. അരൂർ മുതൽ കരുനാഗപ്പള്ളി വരെ നീണ്ടുകിടക്കുന്ന alappuzha മണ്ഡലത്തിൽ കൃത്യമായ കൃത്യമായ അടിത്തറ പാർട്ടിക്കുണ്ട്, അല്ലെങ്കിൽ LDFനുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ സ്ഥാനാർത്ഥി ആരെന്നുള്ളത് പ്രസക്തമല്ല. ഏത് സ്ഥാനാർത്ഥിയാണെങ്കിലും വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കാനാകും എന്നുള്ളൊരു കാര്യം കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. തോമസ് ഐസക്കും ജി സുധാകരനും ഇവിടെ സ്ഥാനാർത്ഥികളാകുമെന്നുള്ള വാർത്തകൾ പുറത്തു വരുന്ന സാഹചര്യത്തിലാണ് AM Arif MP അത്തരത്തിൽ കാര്യങ്ങൾ പറയുന്നത് എന്നുള്ളതും പ്രത്യേകമായി നമ്മൾ പരിശോധിക്കേണ്ടത്. ഏതായാലും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഓരോ ദിവസവും സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പേരുകളും ചർച്ചകളും വാർത്തകളും ഉണ്ടാകുമ്പോൾ അതിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ alappuzha യുടെ MP ആയിട്ടുള്ള നിലവിലെ സിറ്റിംഗ് MP ആയിട്ടുള്ള AM Arif തനിക്കുള്ള തന്റെ അഭിപ്രായം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. പറയാതെ പറയുന്നത് അദ്ദേഹം വീണ്ടും മത്സരിക്കാൻ തയ്യാറാണ്, പാർട്ടി ഏൽപ്പിക്കുന്ന ഏത് ചുമതലയും താൻ നിർവഹിക്കുമെന്ന് തന്നെയാണ്. പക്ഷേ നിലവിൽ ഉയർന്നു കേൾക്കുന്ന പേരുകളിൽ അടിസ്ഥാനമില്ല, അത്തരത്തിലുള്ള ചർച്ചകൾ പാർട്ടിയിൽ നടന്നിട്ടില്ല എന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ബിനിൽ, ശ്രുതി.
ഓക്കെ, ലെവിൻ കെ വിജയനാണ് alappuzha യിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്. നന്ദി ലെവിൻ.